ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, PRIYAKERALAM.
നമസ്കാരം. ഇന്നത്തെ പ്രിയ കേരളത്തിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങളെക്കുറിച്ചാണ്. മാറ്റത്തിൻ്റെയും മുന്നേറ്റത്തിൻ്റെയും പാതയിലൂടെയാണ് നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തെ ഒരു നവ വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുക എന്നുള്ളത് നവകേരള സൃഷ്ടിയുടെ ഭാഗമായി സർക്കാരും സമൂഹവും കൈകോർത്ത് പിടിച്ച് ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യമാണ്. നൂതനമായ ഒട്ടേറെ പദ്ധതികളും പരിപാടികളുമായാണ് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാലാനുസാരിയായി പരിഷ്കരിക്കുന്നതിന് നാം നടപടികൾ സ്വീകരിച്ചു വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ശ്രദ്ധേയമായ സാന്നിധ്യങ്ങളിലൊന്നായ തിരുവനന്തപുരം സർക്കാർ വിമൻസ് കോളേജിലാണ്. അപ്പോൾ നമ്മളിന്ന് 4 ഇയർ UG പ്രോഗ്രാമിൻ്റെ വിദ്യാർത്ഥികളുടെ അഭിപ്രായം കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യ വർഷമാണ് നിങ്ങളുടേത്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് ക്യാമ്പസ് അന്തരീക്ഷത്തിൽ? ഒരു വിദ്യാർത്ഥി കേന്ദ്രിതമായ കാഴ്ചപ്പാടോടു കൂടിയാണ് 4 ഇയർ UG programme ആരംഭിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വിദ്യാർത്ഥി കേന്ദ്രിതമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോടു കൂടി ക്ലാസ് മുറിയുടെ ഘടന തന്നെ അഴിച്ചു പണിയണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു മാറ്റം സൃഷ്ടിച്ചിട്ടുള്ളത്. രണ്ട് മുഖങ്ങളാണ് അതിനുള്ളത്. ഒരു ഭാഗത്ത് തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള ഗ്യാപ്പ് നികത്തുക, അതിന് സ്കിൽ എൻഹാൻസ്മെൻറ്റ്, മറുവശത്ത് ഗവേഷണാത്മകമായ പ്രവർത്തനങ്ങളിലേക്ക് ഡിഗ്രി തലം മുതൽ വിദ്യാർത്ഥികളെ നയിക്കുക.
കൂടുതൽ ആഴത്തിൽ അറിവന്വേഷിക്കാൻ തൽപരരായ വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരം ഡിഗ്രി പഠനത്തിൻ്റെ ഘട്ടത്തിൽ തന്നെ ഉണ്ടാകുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരുന്നത്. ആ നിലയിലേക്കുള്ള മാറ്റം സമ്പൂർണ്ണമായിട്ടും നമുക്ക് സാധിച്ചിട്ട് ഉണ്ടാവാൻ വഴിയില്ല, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ അതിലേക്കാണ് ലക്ഷ്യം വയ്ക്കുന്നത്. വിദ്യാർത്ഥി കേന്ദ്രിതമായിട്ടുള്ള ഒരു ക്ലാസ്സിനെ കുറിച്ച് അല്ലെങ്കിൽ വിദ്യാർത്ഥി കേന്ദ്രിതമായിട്ടുള്ള പെഡഗോജിയെ സംബന്ധിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
നമ്മുടെ ഇവിടെ പങ്കാളിത്തം ഉറപ്പായിക്കൊണ്ടുള്ളൊരു വിദ്യാഭ്യാസ രീതിയാണ്. ഇഷ്ടപ്പെട്ടു. ഒത്തിരി ഗുണങ്ങളുണ്ട്. നമ്മുടെ സീനിയേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ ജോലിയിലേക്ക് അടുക്കാൻ വേണ്ടി ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാംസ് ആണെങ്കിലും ഓൺലൈൻ കോഴ്സസ് ആണെങ്കിലും, ഇപ്പോൾ PGക്ക് വരെ ഇപ്പോൾ 4 ഇയർ ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ, റിസർച്ചിലേക്ക് പോകാനുള്ള ഓപ്ഷൻ ആണെങ്കിലും അതെല്ലാം നല്ലതാണ്. നല്ല രീതിയിൽ ഇവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്.
കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ആഗോള ഹബ്ബാക്കി മാറ്റാനുള്ള കർമ്മ പരിപാടിയിലെ സുപ്രധാന കാൽവയ്പായ 4 വർഷ ബിരുദ പരിപാടി വിജയകരമായി നടപ്പിലാക്കുകയാണ് നമ്മുടെ സർക്കാർ. വിദേശ രാജ്യങ്ങളിലേതിന് സമാനമായി ഫലപ്രാപ്തിയിലൂന്നിയ വിദ്യാഭ്യാസ സമ്പ്രദായമാണ് 4 വർഷ ബിരുദ പരിപാടിയിലൂടെ സംസ്ഥാനം പിന്തുടരുന്നത്. ഓരോ വിദ്യാർത്ഥിക്കും അഭിരുചിക്കും ലക്ഷ്യങ്ങൾക്കുമനുസരിച്ച് വിവിധ വിഷയങ്ങളുടെ കോമ്പിനേഷൻ തിരഞ്ഞെടുത്ത് സ്വന്തം ബിരുദഘടന രൂപകൽപ്പന ചെയ്യാം എന്നതാണ് ഈ സമ്പ്രദായത്തിന്റെ മേന്മ. ഗുണമേന്മയുള്ള പഠനരീതി അവലംബിച്ച് ഗവേഷണം, തൊഴിലവസരങ്ങൾ എന്നിവയ്ക്ക് വലിയ പ്രാധാന്യം നൽകുകയും നവീനമായ അധ്യാപന രീതിയിലൂടെ വിദ്യാർത്ഥികളുടെ മാനസികവും സാമൂഹികവുമായ പുരോഗതി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് പരിഷ്കരിച്ച കരിക്കുലം. ക്യാമ്പസ് പഠനത്തിനൊപ്പം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, പ്രായോഗിക പരിശീലനം, ഫീൽഡ് വിസിറ്റ് പോലുള്ള വ്യത്യസ്ത മണ്ഡലങ്ങൾക്കും തുല്യ പ്രാധാന്യം ലഭ്യമാക്കുകയാണ്.
നമുക്കിഷ്ടമുള്ള ഡിസിപ്ലിനിൽ നമുക്ക് minors and MDC choose ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മളൊരു ഡിസിപ്ലിനിൽ മാത്രം നമ്മളിങ്ങനെ കൺഫൈൻഡ് ആയിട്ട് നിൽക്കണം എന്നില്ല. We are free to choose from many disciplines.
അത് ഹ്യൂമാനിറ്റീസ് പഠിച്ച ഒരാൾക്ക് BA subjects മാത്രമേ പഠിക്കാൻ പറ്റൂ എന്നുള്ളതല്ല. നമുക്ക് ഫിസിക്സ് പഠിക്കാം, കെമിസ്ട്രി പഠിക്കാം, ബോട്ടണി പഠിക്കാം, സുവോളജി പഠിക്കാം, ഏത് വേണോ പഠിക്കാം. പിന്നെ നോക്കുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് സെം കഴിയുമ്പോൾ നമ്മുടെ മൈനേഴ്സിനെ നമുക്ക് മേജേഴ്സായിട്ട് മാറ്റാം. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ജോഗ്രഫിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് സെം സെക്കൻഡ് സെം കഴിഞ്ഞ് എനിക്ക് ജോഗ്രഫി അല്ല ഇൻട്രസ്റ്റ്, ഞാനിപ്പോൾ മൈനറായിട്ട് എടുത്ത എക്കണോമിക്സോ ജിയോളജിയോ ആണ് ഇൻട്രസ്റ്റ് എന്നുണ്ടെങ്കിൽ എനിക്ക് അത് തന്നെ മേജറാക്കി ബാക്കി എൻ്റെ പഠിത്തം കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു അവസരം കൂടി തരുന്നുണ്ട്.
നിലവിൽ വിദേശ രാജ്യങ്ങളിലെല്ലാം തൊഴിലിനും ഉപരിപഠനത്തിനും 4 വർഷ ബിരുദമാണ് കൂടുതൽ പരിഗണിക്കപ്പെടുന്നത് എന്നതുകൂടി കണക്കിലെടുത്താണ് ലോകോത്തര വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിൽ തന്നെ സാധ്യമാകുന്ന രീതിയിലുള്ള മാറ്റം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്നത്. 3 വർഷം കഴിയുമ്പോൾ ബിരുദം നേടി എക്സിറ്റ് ചെയ്യാനും താൽപ്പര്യമുള്ളവർക്ക് 4-ാം വർഷം തുടർന്ന് ഓണേഴ്സ് ബിരുദം നേടാനും ഗവേഷണ താൽപ്പര്യമുള്ളവർക്ക് ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദം നേടാനും കഴിയുന്ന തരത്തിലുള്ളതാണ് പുതിയ ബിരുദ പ്രോഗ്രാമിന്റെ ഘടന.
തൊഴിൽ മേഖലയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുപകരിക്കുന്ന വിധമുള്ള ശേഷികൾ വികസിപ്പിക്കുന്നതിനും അക്കാദമിക ഗവേഷണ മേഖലയിൽ തുടരുന്നവർക്ക് അതിന് അനുയോജ്യമായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനും ഇതിലൂടെ സാധിക്കുന്നു.
പണ്ട് +2 കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് ഒരു കൺവെൻഷണൽ രീതിയിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഫിസിക്സ് പഠിക്കാൻ വരുന്ന ഒരു കുട്ടി കൺവെൻഷണലായിട്ട് അല്ലെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കുട്ടി മാത്സും കെമിസ്ട്രിയും പഠിച്ചിരിക്കണം എന്നായിരുന്നു പണ്ടുള്ള റൂള്. പക്ഷേ 4 ഇയർ വന്നതിന് ശേഷം കുട്ടികൾക്ക് ഒരുപാട് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഒരു ഫിസിക്സ് മേജർ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഏത് മൈനർ സബ്ജക്റ്റ് വേണമെങ്കിലും പഠിക്കാനുള്ള ഒരു ചോയ്സ് കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കിട്ടുന്നതോട് കൂടിയിട്ട് കുട്ടികളുടെ താല്പര്യത്തിനനുസരിച്ച് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു എൻവയർമെൻറ്റാണ് 4 ഇയർ UG കൊണ്ട് വന്നിരിക്കുന്നത്. ഒരു പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് സിലബസാണ്. അപ്പോൾ തിയറി പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ കുട്ടികൾക്ക് പ്രാക്ടിക്കലും കൂടി അതിൻ്റെ കൂടെ തന്നെ പഠിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പഠിക്കുന്നതുകൊണ്ട് കുട്ടിയുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ വരുന്ന ജനറേഷന് കിട്ടിയ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് എനിക്ക് 4 ഇയർ UG തോന്നുന്നത്.
4 വർഷ ബിരുദത്തിന്റെ പ്രത്യേകതകളിലൊന്നായ ഫാസ്റ്റ് ട്രാക്ക് ആശയം UGCയും അവലംബിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നത് നമ്മുടെ ബിരുദ പരിപാടിയുടെ മേന്മ വ്യക്തമാക്കുന്നതാണ്. ആവശ്യമായ ക്രെഡിറ്റുകൾ ആർജിക്കുന്ന മുറയ്ക്ക് ഏത് വിദ്യാർത്ഥിക്കും 2.5 വർഷം കൊണ്ട് തന്നെ ബിരുദം നേടാവുന്നതാണ് N-1 എന്ന ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം. ബിരുദവും ബിരുദാനന്തര ബിരുദവും ഗവേഷണവും തുടർ വിദ്യാഭ്യാസവും ഉൾക്കൊള്ളുന്ന സമഗ്ര പരിഷ്കരണത്തിനാണ് കേരളീയ കലാലയങ്ങളിൽ ബിരുദ തലം തൊട്ട് നമ്മുടെ സർക്കാർ തുടക്കം കുറിച്ചിരിക്കുന്നത്. മാത്രമല്ല, പരീക്ഷ എഴുതി ഫലത്തിനായി മാസങ്ങൾ കാത്തിരിക്കുന്ന കാലവും കേരളത്തിൽ അവസാനിച്ചിരിക്കുകയാണ്. ഏകീകൃത അക്കാദമിക് കലണ്ടർ പ്രകാരം 30 ദിവസത്തിനകം ഫലപ്രഖ്യാപനം നടത്തണമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചപ്പോൾ അതിനും മുമ്പ് ഫലപ്രഖ്യാപനം നടത്തി സർവകലാശാലകൾ മികവ് കാട്ടി.
ഫസ്റ്റ് സെം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതം എന്ന് പറയുന്നത് നമ്മുടെ റിസൾട്ട് എത്രയും പെട്ടെന്ന് വന്നു എന്നുള്ളതാണ്. അപ്പോൾ പൊതുവേ എക്സാം കഴിഞ്ഞ് ഒത്തിരി ടൈം എടുത്ത് അടുത്ത സെം തുടങ്ങിയതിന് ശേഷമൊക്കെയാണ് പൊതുവേ നമ്മൾ കാണാറുള്ളൊരു രീതി. പക്ഷേ നമ്മുടെ എക്സാം കഴിഞ്ഞ് അപ്പം തന്നെ ഇവാലുവേഷനും നടന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ റിസൾട്ട് വന്നപ്പോൾ നമുക്കും അതൊരു അത്ഭുതമായിരുന്നു. മുമ്പ് നമ്മുടെ സീനിയേഴ്സിന് അതൊരു അത്ഭുതമായിരുന്നു. പക്ഷേ അത് നമുക്ക് കുട്ടികൾക്കിപ്പോൾ സപ്ലി ഉള്ളവർക്ക് അടുത്ത സെമ്മിന് മുമ്പേ തയ്യാറെടുത്ത് അത് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ നല്ലൊരു ഓപ്ഷനാണ്.
ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തി ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്ക് കേരളത്തെ നയിക്കുകയാണ് നമ്മുടെ സർക്കാർ.
കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഒരു ഇൻ്റർനാഷണൽ ഹബ്ബാക്കി മാറ്റുക എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയ്ക്കകത്തും പുറത്തും നടത്തിയിട്ടുള്ള പ്രഖ്യാപനം. ഇന്നിപ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിരവധിയായ വിദേശ വിദ്യാർത്ഥികളും വന്നു ചേരുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനകരമായ കാര്യമാണ്. ഈ സർക്കാർ വനിതാ കോളേജിൽ പഠിതാക്കളായി വന്നു ചേർന്നിട്ടുള്ള ഫോറിൻ സ്റ്റുഡൻസാണ്, വിദേശ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത്. Kerala is known as God's own country.
Yes.
How do you find Kerala?
My name is Tshireletso Katlego Kipile. I'm from Botswana. I'm doing my last year BA Economics. How do I find Kerala? I think Kerala has the most friendliest people. They are so accepting. They've created this space for us so that we feel at home, even if we are just far from home, but we still feel like our home.
ഉന്നത പഠനത്തിന് വിദേശ രാജ്യങ്ങളെ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം ഇന്ത്യയിൽ വർദ്ധിക്കുന്നു എന്നാണ് വിവിധ പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്നാൽ വിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്തിന് തന്നെ മാതൃകയായ കേരളം മെച്ചപ്പെട്ട സൗകര്യങ്ങളും തൊഴിലവസരങ്ങളും നൽകി ഉന്നത ബിരുദ പഠിതാക്കളെ സംസ്ഥാനത്ത് തന്നെ നിലനിർത്താനാണ് ലക്ഷ്യമിടുന്നത്. വിവിധ സർവകലാശാലകളിലെ നിലവാരമുള്ള പഠന സൗകര്യങ്ങൾ തേടി ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കേരളത്തിലെത്തുകയാണ്. കേരള, MG, Kochi സർവകലാശാലകളിൽ പഠനത്തിനായി ആയിരക്കണക്കിന് വിദേശികളാണ് ഈ അക്കാദമിക് വർഷത്തിൽ അപേക്ഷകൾ നൽകിയത്. മുൻ വർഷത്തേക്കാൾ അപേക്ഷകളിൽ 63% വർധനവുണ്ടായ കേരള സർവകലാശാലയിൽ മാത്രം 64 രാജ്യങ്ങളിൽ നിന്നും 2600 അപേക്ഷകളാണ് ഇക്കുറി ഉന്നത പഠനത്തിനായി ലഭിച്ചത്. ICCR സ്കോളർഷിപ്പോടുകൂടി 150 വിദേശ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇവിടത്തെ പഠന രീതിയിലും നാട്ടിലെ സൗകര്യങ്ങളിലും വിദേശ വിദ്യാർത്ഥികൾ പൂർണ്ണ തൃപ്തരാണ്.
I've been here for a year and a half, and it has been nothing short of a beautiful experience. Students and the admin here have been very friendly and very helpful with every single thing that I needed to do. The classes are very informative.
MG സർവകലാശാലയിൽ വിദേശത്ത് നിന്നുള്ള അപേക്ഷകരുടെ എണ്ണത്തിൽ ഇക്കുറി 55% വർധനവുണ്ടായപ്പോൾ ക്യുസാറ്റിൽ ഇത് 44%ആണ്. ദേശീയ രാജ്യാന്തര റാങ്കിങ്ങുകളിൽ കേരളത്തിലെ സർവകലാശാലകളുടെ മികവും 4 വർഷ ഡിഗ്രിയും സ്റ്റഡി ഇൻ കേരള പദ്ധതിയിലൂടെ വിദേശ വിദ്യാർത്ഥികളെ കേരളത്തിലേക്ക് ആകർഷിക്കുന്നതായി അക്കാദമിക് വിദഗ്ധർ വിലയിരുത്തുന്നു. ഇക്കാര്യത്തിൽ പുരോഗതി ലക്ഷ്യമിടുന്ന കേരളം സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾക്കായി വിദേശ സർവകലാശാലകളുമായി MOU ഒപ്പിടാനും തയ്യാറെടുക്കുകയാണ്.
കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഗുണനിലവാര വർധനവ് ലക്ഷ്യം വെച്ചുകൊണ്ട് 7 സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസ് ആരംഭിക്കുന്നതിന് ഉദ്ദേശിച്ചിട്ടുണ്ട്. Kerala Network for Research Support in Higher Education ഗവേഷണാത്മകമായ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും ഗവേഷണാത്മക പ്രവർത്തനങ്ങൾക്ക് ഗ്രാന്റുകളും ഫെലോഷിപ്പുകളും കൂടുതലായി നൽകുന്നതിനും പേറ്റന്റുകൾ ഉൾപ്പെടെ ലഭ്യമാക്കാൻ കഴിയുന്ന വിധത്തിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനുമൊക്കെ സഹായകരമായ വിധത്തിലാണ് സജ്ജമാക്കുന്നത്. ഈ സെൻറ്റർ ഓഫ് എക്സലൻസിൻ്റെ ഒരു നോഡൽ കേന്ദ്രമായിട്ട് ഗവൺമെൻറ് വിമൻസ് കോളേജ് തിരുവനന്തപുരം പ്രവർത്തിക്കും. Centre of Excellence for Teaching, Learning and Training എന്നുള്ളത് അധ്യാപകർക്കും അനധ്യാപകർക്കും ഗവേഷകർക്കുമെല്ലാം പരിശീലനം നൽകുന്നതിനുള്ള കേന്ദ്രമാണ്.
ബിരുദ, ബിരുദാനന്തര തലങ്ങളിൽ മാത്രമല്ല, ഗവേഷണ രംഗത്തും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കുതിക്കുകയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗം. ഗവേഷണത്തിന് അത്യാധുനിക സംവിധാനം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഈ വർഷം 7 മികവിന്റെ കേന്ദ്രങ്ങളാണ് സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വഴി സർക്കാർ സ്ഥാപിക്കുന്നത്. ഇതിൽ രണ്ടെണ്ണം ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ആസ്ഥാനം കേന്ദ്രമാക്കി പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. Kerala Network for Research Support in Higher Education, Centre of Excellence in Teaching, Learning and Training എന്നീ മികവിന്റെ കേന്ദ്രങ്ങളാണ് ഗവേഷണ മേഖലയ്ക്ക് പുത്തനുണർവ് നൽകിക്കൊണ്ട് പ്രവർത്തനം തുടങ്ങിയത്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ മേഖലാ കേന്ദ്രങ്ങൾ കൂടി സ്ഥാപിച്ചാണ് പ്രവർത്തനം.
ഗവേഷണം എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ജ്ഞാനോൽപാദനം നടക്കുന്നുണ്ട് എന്നാണല്ലോ അർത്ഥം. പക്ഷേ ഇത് വളരെ ഫലപ്രദമായ രീതിയിലുള്ള ജ്ഞാനോൽപാദനമായി മാറണം. അതായത് ട്രാൻസ്ലേഷണൽ റിസർച്ച് എന്ന് പറയും. നമ്മൾ നിർമ്മിക്കുന്ന ആ പുതിയ അറിവ് അത് പെട്ടെന്ന് തന്നെ സമൂഹത്തിന് പ്രയോജനപ്പെടുക, അത് വ്യവസായത്തിൽ പ്രയോജനം ചെയ്യുക, അതിന് പുറമെ അതിന് വലിയ വിനിമയ പ്രാധാന്യം ഉണ്ടാവുക. അപ്പോൾ മാത്രമേ നമുക്ക് ഈ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിൽ നിർണായകമായ പങ്കാളിത്തം സാധ്യമാവുള്ളൂ.
സംസ്ഥാനത്തെ വിവിധ ഗവേഷണ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർക്കും ഗവേഷക വിദ്യാർത്ഥികൾക്കും സംസ്ഥാന തലത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കാനാണ് Kerala Network for Research Support in Higher Education കേന്ദ്രം പ്രവർത്തിക്കുന്നത്. മേഖലാ കേന്ദ്രമായി Centralised Instrumentation and Research Lab Thiruvananthapuram സർക്കാർ വനിതാ കോളേജിൽ സജ്ജമായി കഴിഞ്ഞു. കണ്ണൂർ സർവകലാശാലയുടെ പയ്യന്നൂർ ക്യാമ്പസിലാണ് മറ്റൊരു ഉപകേന്ദ്രം ആരംഭിക്കുന്നത്.
ഏകദേശം 13 കോടി രൂപയുടെ അത്യാധുനിക സൗകര്യങ്ങളാണ് സെൻട്രലൈസ്ഡ് കോമൺ ഇൻസ്ട്രുമെൻറ്റേഷൻ ഫെസിലിറ്റിയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്.
Nuclear magnetic resonance spectrometer, Raman spectrometer, electrochemical work station, isothermal titration calorimeter തുടങ്ങി അത്യാധുനിക ഗവേഷണ സജ്ജീകരണങ്ങൾ ഇപ്പോൾ തന്നെ സർക്കാർ വനിതാ കോളേജിലുണ്ട്. ഇത് കേരളത്തിലെ എല്ലാ ഗവേഷകർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമിലൂടെ തുറന്നു നൽകുക എന്ന പ്രവർത്തനമാണ് ഇനി മുന്നോട്ട് പോകാനുള്ളത്. ഇതുവഴി വിവിധ കോളേജുകളിൽ ഗവേഷണം ചെയ്യുന്ന ഗവേഷണ വിദ്യാർത്ഥികൾക്കും അവിടുത്തെ അധ്യാപകർക്കുമെല്ലാം തന്നെ അവർക്ക് ആവശ്യമായ രീതിയിൽ ഗവേഷണത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സംവിധാനം ഉപയോഗിക്കാൻ കഴിയും.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പാഠ്യപദ്ധതി രൂപകൽപ്പന, സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള അധ്യാപന രീതികൾ തുടങ്ങിയവയിൽ അധ്യാപകർക്ക് നിരന്തര പരിശീലനം നൽകുന്നതിലും ഈ മേഖലയിലെ ഗവേഷണത്തിലും ശ്രദ്ധ നൽകുന്നതാണ് Centre of Excellence in Teaching, Learning and Training. Kerala Institute for Science, Technology and Innovation, Kerala Institute of Advanced Studies, Kerala Institute for Gender Equality, Kerala Language Network എന്നിവയെ കൂടാതെ ഗോത്ര വിഭാഗങ്ങളുടെ തനതായ അറിവുകളെ രേഖപ്പെടുത്തുന്നതടക്കം ലക്ഷ്യമിട്ട് സെന്റർ ഫോർ ഇൻഡിജീനസ് പീപ്പിൾസ് എഡ്യൂക്കേഷനും ഇനി തുടങ്ങാനിരിക്കുന്ന മികവിന്റെ കേന്ദ്രങ്ങളാണ്. ഇത്തരത്തിൽ വിവിധ പഠനമേഖലകളിലെ ഗവേഷണത്തിനും പരിശീലനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മികവിന്റെ കേന്ദ്രങ്ങൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ഗവേഷണ രംഗത്ത് വമ്പൻ മാറ്റങ്ങൾക്കുകൂടിയാണ് വഴി തുറക്കുന്നത്.
കേരളത്തിലെ കോളേജുകളുടെയും സർവകലാശാലകളുടെയും അടിസ്ഥാന സൗകര്യ വികസനം ഇപ്പോൾ സാധ്യമാക്കുകയാണ്. പ്രത്യേകിച്ച് ഏറ്റവും ആധുനികമായ ഉപകരണങ്ങളും യന്ത്ര സംവിധാനങ്ങളുമുള്ള ലബോറട്ടറികൾ എല്ലാ സർവകലാശാലകളിലും കലാലയങ്ങളിലും വികസിപ്പിക്കുക എന്നുള്ളതിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 6000 കോടി രൂപയാണ് സർക്കാർ വിന്യസിച്ചിട്ടുള്ളത്. അതിൽ 2000 കോടി രൂപയോളം അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടാണ് വിന്യസിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് നിരവധി അക്കാദമിക് കോംപ്ലക്സുകളും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകളും സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറികളും മോഡേണൈസ്ഡായ ലൈബ്രറികളും എല്ലാം നമുക്ക് ഉറപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ സമഗ്ര വളർച്ച ലക്ഷ്യമിട്ട് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വിപുലമായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്നത്. കിഫ്ബി, പ്ലാൻ ഫണ്ട്, റൂസ എന്നിങ്ങനെ വിവിധ ഫണ്ടുകളിൽ നിന്ന് തുക ചെലവഴിച്ചാണ് സമഗ്ര വികസനം സാധ്യമാക്കിയത്. കേരള MG സർവകലാശാലകളിൽ ഒരുക്കിയ ലാബ് കോംപ്ലക്സുകൾ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംവിധാനങ്ങളായി മാറിയിരിക്കുന്നു. കുസാറ്റിലെ ലാബ് സൗകര്യങ്ങൾ ഉന്നത നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിനായി 250 കോടി രൂപയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ചിലവഴിച്ചത്.
നമ്മുടെ അടിസ്ഥാന സൗകര്യം എന്ന് പറയുമ്പോൾ കെട്ടിടങ്ങൾ മാത്രമായിരുന്നില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ലൈബ്രറി കെട്ടിടങ്ങളുണ്ടാകാം, ലൈബ്രറി ബുക്സ് ഉണ്ടാകാം, അക്കാഡമിക് ബ്ലോക്കുകളുണ്ടാകാം, ക്ലാസ് റൂംസിൻ്റെ എണ്ണം കൂടുതൽ, സ്മാർട്ട് ക്ലാസ് റൂം, ലാബുകൾ വന്നിട്ടുണ്ട്, പ്ലേ ഗ്രൗണ്ടുകൾ വന്നിട്ടുണ്ട്, ഹോസ്റ്റലുകളുടെ നവീകരണം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം അവർക്ക് ഏറെ പ്രയോജനകരമായ എല്ലാ മേഖലയിലും നമ്മൾ ഈ അടിസ്ഥാന സൗകര്യ വികസനം കൊണ്ടുവന്നിട്ടുണ്ട്.
കിഫ്ബി സഹായം ഉപയോഗപ്പെടുത്തി 844 കോടി രൂപയുടെ 65 പദ്ധതികളാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് യാഥാർത്ഥ്യമാക്കുന്നത്. കേരള സർവകലാശാലയെ മികവിന്റെ കേന്ദ്രമാക്കുന്നതിന് 48.72 കോടി രൂപ അനുവദിച്ചു. സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിൽ 3.77 കോടി രൂപ ചെലവിട്ടാണ് regenerative medicine and stem cell laboratory സജ്ജമാക്കിയത്. കേരള, MG, Calicut, Kannur സർവകലാശാലകളിലും APJ Abdul Kalam technological സർവകലാശാലയിലും translational research ലാബുകളും ആരംഭിക്കാൻ അനുമതിയായി കഴിഞ്ഞു. തലസ്ഥാനത്ത് 50 ഏക്കറിൽ 1000 കോടി രൂപ ചെലവിട്ടാണ് ടെക്നോളജിക്കൽ സർവകലാശാലയ്ക്ക് ആസ്ഥാന മന്ദിരമൊരുങ്ങുന്നത്. സർവകലാശാലകൾക്കൊപ്പം വിവിധ കോളേജുകളിലും അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കി അന്തർദേശീയ നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം കേരളത്തിൽ സാധ്യമാക്കുകയാണ് നമ്മുടെ സർക്കാർ.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒന്നാമത് പരിഗണന കൊടുത്തുകൊണ്ട് സർക്കാർ നൽകുന്ന പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായി നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും നാക് അക്രഡിറ്റേഷനിലും NIRF റാങ്കിങ്ങിലുമെല്ലാം തിളക്കമാർന്ന പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കേരള സർവകലാശാലയും മഹാത്മാഗാന്ധി സർവകലാശാലയും നാക് അക്രഡിറ്റേഷനിൽ A++ നേടുകയുണ്ടായി. NIRF റാങ്കിങ്ങിൽ പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ 9ഉം 10ഉം 11ഉം സ്ഥാനങ്ങൾ കേരളത്തിലെ സർവകലാശാലകൾക്കാണുള്ളത്. അതുപോലെ QS റാങ്കിങ്ങിലും ടൈംസ് റാങ്കിങ്ങിലും അന്തസ്സുറ്റ പൊസിഷനിൽ തന്നെ നമ്മുടെ സർവകലാശാലകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. അന്തർദേശീയമായ ഗുണനിലവാര പരിശോധനകളിലും മികവാർന്ന സാന്നിധ്യമായി മാറാൻ നമ്മുടെ സർവകലാശാലകൾക്ക് കഴിയുന്നു എന്നുള്ളത് ശ്ലാഘനീയമായ കാര്യമാണ്.
ഓരോ വർഷവും മികവിൽ നിന്ന് മികവിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ. അതിന് ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് നമ്മുടെ സർവകലാശാലകളും കോളേജുകളും ദേശീയതലത്തിലും അന്താരാഷ്ട്ര തലത്തിലും നേടിക്കൊണ്ടിരിക്കുന്ന അംഗീകാരങ്ങൾ. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിൽ രാജ്യത്തെ മികച്ച 100 സർവകലാശാലകളിൽ കേരളത്തിൽ നിന്ന് 4 സർവകലാശാലകൾ ഇടം പിടിച്ചു. സ്റ്റേറ്റ് പബ്ലിക് യൂണിവേഴ്സിറ്റി വിഭാഗത്തിൽ കേരള സർവകലാശാല 9ഉം കുസാറ്റ് 10ഉം MG സർവകലാശാല 11ഉം റാങ്കുകൾ നേടിയപ്പോൾ കാലിക്കറ്റ് സർവകലാശാല 43-ാം സ്ഥാനത്തെത്തി.
NIRF റാങ്കിങ്ങിൽ കേരളത്തിൽ നിന്നുള്ള സർവകലാശാലകളുടെ ഏറ്റവും മികച്ച നേട്ടമാണിത് എന്നത് കണക്കിലെടുക്കുമ്പോൾ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ സർക്കാർ സ്വീകരിക്കുന്ന നയസമീപനങ്ങളിലൂടെ നേടാനായ മുന്നേറ്റം വ്യക്തമാണ്. NIRF ranking പ്രകാരം രാജ്യത്തെ ഏറ്റവും മികച്ച 200 കോളേജുകളിൽ 42 എണ്ണം കേരളത്തിലാണ്.
നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിൽ കേരള സർവകലാശാല രാജ്യത്തെ 9ാമത്തെ സർവകലാശാലയായി മാറിയിരിക്കുന്നു. QS world ranking എടുത്ത് നോക്കിയാൽ തന്നെ സൗത്ത് ഏഷ്യയിൽ 88ാമത്തെ പൊസിഷനാണ് കേരള സർവകലാശാലയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. നിരവധിയായ റെക്കഗ്നീഷൻസും അംഗീകാരവും ഈ കുറഞ്ഞ കാലയളവിൽ കേരള സർവകലാശാലയിൽ ലഭ്യമാക്കാൻ കഴിഞ്ഞു അല്ലെങ്കിൽ ലഭിച്ചു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇത് കേരള സർവകലാശാലയുടെ മാത്രം നേട്ടമല്ല, കേരളത്തിലെ ഇതര സർവകലാശാലകളും സമാനമായ പാതയിലാണ് നിൽക്കുന്നത്. ഒരു കാര്യം ഉറപ്പായി പറയാൻ കഴിയുന്നത്, കേരള സർവകലാശാലയിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് ഈ സംസ്ഥാന സർക്കാരിൻ്റെ സഹായത്തോടു കൂടി കേരള സർവകലാശാലയിൽ നടന്നു വരുന്നത്.
National Assessment and Accreditation Council അഥവാ നാക്കിന്റെ പരിശോധനയിൽ കേരള MG സർവകലാശാലകൾക്ക് രാജ്യത്തെ ഉയർന്ന ഗ്രേഡായ A++ ലഭിച്ചു കഴിഞ്ഞു. കാലിക്കറ്റ് സർവകലാശാലയും ശ്രീ ശങ്കരാചാര്യ സർവകലാശാലയും ക്യുസാറ്റും A+ നേടി മുൻപന്തിയിലുണ്ട്. സംസ്ഥാനത്തെ 359 കോളേജുകൾക്ക് നാക് അക്രഡിറ്റേഷൻ ലഭിച്ചപ്പോൾ അതിൽ 31 കോളേജുകൾക്ക് ഏറ്റവും ഉയർന്ന ഗ്രേഡായ A++ തന്നെ ലഭിച്ചു എന്നത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് തന്നെ അഭിമാനകരമായ നേട്ടമായി. ദേശീയ തലത്തിലുള്ള അംഗീകാരങ്ങൾ മാത്രമല്ല, അന്തർദേശീയ തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെടുന്ന മുന്നേറ്റം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരാൻ നമ്മുടെ സർക്കാരിന് സാധിച്ചു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലവാരം അളക്കുന്നതിനുള്ള ആഗോള റാങ്കിംഗ് സംവിധാനമായ QS റാങ്കിങ്ങിന്റെ വേൾഡ് യൂണിവേഴ്സിറ്റി റാങ്കിംഗ്സ് ഏഷ്യ 2025-ൽ ക്യുസാറ്റ് 299-ാം സ്ഥാനവും കേരള സർവകലാശാല 339-ാം സ്ഥാനവും നേടി. ടൈംസ് ഹയർ എഡ്യൂക്കേഷന്റെ 2024-ലെ ഏഷ്യ യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ 134-ാം സ്ഥാനത്തെത്തി MG സർവകലാശാലയും മികവ് കാട്ടി. ഇത്തരത്തിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം സമാനതകളില്ലാത്ത മുന്നേറ്റവും അതുവഴി മുമ്പെങ്ങുമില്ലാത്ത അംഗീകാരങ്ങളും നേടിയെടുത്താണ് കഴിഞ്ഞ 8.5 വർഷക്കാലമായി യാത്ര തുടരുന്നത്.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണർവുണ്ടാക്കുന്ന ഒട്ടേറെ മാറ്റങ്ങൾക്കാണ് ഈ സർക്കാരിൻ്റെ കാലത്ത് തുടക്കം കുറിച്ചിട്ടുള്ളത്. സുപ്രധാനമായ മുൻഗണന നൽകിക്കൊണ്ടാണ് സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഇൻ്റർനാഷണൽ ഹബ്ബാക്കി മാറ്റും എന്നുള്ള ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം 100% നടപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
മികവിൻ്റെ കേന്ദ്രങ്ങളായി വളർന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഉന്നത വിദ്യാ കേന്ദ്രങ്ങളിലേക്ക് ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ പ്രതിനിധികൾ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നാളത്തെ നവകേരളത്തിൻ്റെ മുന്നിൽ നിന്ന് നയിക്കേണ്ട സുപ്രധാനമായ കർത്തൃത്വങ്ങളെ ആയിരിക്കും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല വാർത്തെടുക്കുന്നത്. ആ സംരംഭങ്ങളിലേക്ക് ഏവരുടെയും സഹായ സഹകരണങ്ങൾ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ PRIYAKERALAM ഇവിടെ അവസാനിക്കുന്നു.